ശരത്, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വിഷയമാണ് അഫാന്റെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട കേസ്. അഫാൻ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഇതിൽ തുടർന്ന് പോലീസുകാർ പറഞ്ഞിരുന്നു സുരക്ഷാ വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല എന്നത്. നമുക്ക് ഈ വാർത്ത എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അഫാൻ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയ സെല്ലിലാണ് ഉണ്ടായിട്ടുള്ളത്. അഫാന്റെ കൂടെ ഒരു തടവ് പുള്ളി മാത്രമാണ് കൂടെയുള്ളത്. നിരന്തരം നിരീക്ഷണം വേണ്ട ഒരു സ്ഥലത്താണ് അഫാനെ പാർപ്പിച്ചിട്ടുള്ളത്. ഈ തടവ് പുള്ളി, കൂടെയുള്ള തടവ് പുള്ളി എന്തിനോ പുറത്തു പോയ സമയത്താണ് അഫാൻ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യുന്നത് എന്നാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്ന വിവരം. അഫാൻ ഒരു ആത്മഹത്യാ ഭീഷണി ഉയർത്തുന്ന ഒരു പ്രതി കൂടിയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തപ്പെടുന്നതും. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് അഫാൻ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുമ്പോൾ കൂടി അഫാന്റെ മാതാപിതാക്കൾ, അഫാന്റെ അച്ഛനും അമ്മയും അഫാനെ കാണാൻ ആശുപത്രിയിൽ എത്തുന്നില്ല, കാണാൻ കാണണ്ട എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ശരത്, ഈ വാർത്ത കണ്ടിരുന്നു, എങ്ങനെയാണ് ഇതിനെ വീക്ഷിക്കുന്നത്?
ഇതിനകത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം, അഫാൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്തതെന്ന് കേരളത്തിന് അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും ആ ഉപ്പയും ഉമ്മയും അവർക്ക് പ്രിയപ്പെട്ടവരെ കൂടിയാണ് അഫാൻ ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാണ്ട് കൊന്നു കളയുന്നത്. കൊന്നു കളയുന്നത് പറയുന്നത് നമ്മൾ നമ്മൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അത്രയും ബ്രൂട്ടലായിട്ടുള്ള രീതിയാണ്. നമ്മൾ അധികം കേട്ട് കാണില്ല. നമ്മൾ ആ വാർത്ത വന്നപ്പോൾ തന്നെ നമുക്കൊരു ഉള്ളിലൊരു ഇതുണ്ടായി. മാത്രമല്ല, നമ്മളൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടു. മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ നമ്മൾ ആ കൊലപാതകം നടന്നത്, ആ കൊലപാതകത്തിന് ശേഷം ഉണ്ടായിരുന്ന ആ വീടുകളിൽ, ആ Venjaramoodu ഉം അതുപോലെ തന്നെ പാങ്ങോടുള്ള വീടും ഈ എല്ലാം കണ്ടപ്പോൾ നമുക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഇതൊക്കെ കണ്ട് ശീലിച്ച പോലീസുകാർക്ക് പോലും ഒന്നും കണ്ടു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആ തരത്തിലുള്ള മൃഗീയമായ രീതിയിലാണ് അഫാൻ ഓരോരുത്തരെയും കൊന്നു തള്ളിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഉപ്പയ്ക്ക്, അതായത് അഫാൻ്റെ ഉപ്പയ്ക്ക് സ്വാഭാവികമായിട്ടും എന്ത് വികാരമായിരിക്കും അഫാന് മേലുണ്ടാവുക? ഒരു നമുക്കറിയാം, മകനോട് നമ്മൾ സ്വന്തം ചോരയോട് ഒരു ഉമ്മയ്ക്കായാലും ഉപ്പയ്ക്കായാലും ഒരു പ്രത്യേക ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു സ്നേഹം ഉണ്ടാകും, എന്ത് തെറ്റ് ചെയ്താലും. പക്ഷേ ആ തരത്തിലൊന്നും ഇവിടെ ഒതുങ്ങുന്നില്ല. ഒരു ഓൺലൈൻ മാധ്യമത്തോട് അദ്ദേഹം നൽകിയൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, അവൻ ചെയ്ത തെറ്റ് അവന് നന്നായി അറിയാം, അവൻ അനു അതിനെ അനുഭവിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾ, കാരണം അത്രയും മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരാൾ ഒരാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും കൃത്യമായിട്ട് അറിയാം. ഉപ്പ ഉമ്മയൊക്കെ ആദ്യ കാലങ്ങളിൽ മകനെ സംരക്ഷിക്കുക, യാഥാർത്ഥ്യം അറിയുന്നതിന് മുൻപ് അനിയൻ ജീവിച്ചിരിക്കുന്ന സ്വന്തം കുഞ്ഞനുജനെയാണ് അഫാൻ നമ്മൾ പറയാൻ അറയ്ക്കുന്ന രീതിയിൽ കൊന്നു തള്ളിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഉമ്മയെ ആദ്യം, അതൊന്നും അറിയാത്ത ഉമ്മയാണ് ആദ്യം സംരക്ഷിക്കാനുള്ള രീതിയിൽ നോക്കി. പക്ഷെ പിന്നെ മനസ്സിലായി അഫാൻ ചെയ്തത് എന്താണെന്ന് അവർക്ക് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഉപ്പയും ഉമ്മയും എത്തിയില്ല എന്നുള്ളൊരു വാർത്ത സത്യം പറഞ്ഞാൽ അങ്ങനെ കേൾക്കുകയാണെങ്കിൽ അവർ അവരുടെ മനസ്സ് മനസ്ഥിതി നമ്മൾ പരി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാർത്താ പ്രാധാന്യമായിട്ടുള്ള ഒരു പ്രത്യേകം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ല, അത് സ്വാഭാവികമാണെന്നേ പറയാനുള്ളൂ. കാരണം അത്രയും പ്രിയപ്പെട്ടവരെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു നിമിഷം കൊണ്ടാണ് ഒരു ദിവസത്തെ ഒരു ദിവസം, അതായത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട്, ഒരു അഞ്ചോ ആറോ മണിക്കൂറിനകത്താണ് അഞ്ച് ജീവനുകൾ അഫാൻ പിഴുതെടുത്തത്. സ്വാഭാവികമായിട്ടും ആ ഉപ്പയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അന്യനാട്ടിൽ പോയിട്ട് മക്കൾക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ ആ ഒരാൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴുണ്ടായ നടുക്കം എത്രത്തോളമായിരിക്കും? ആ നടുക്കത്തോളം എന്തായാലും ആ ഒരു പിതൃസ്നേഹം എന്തായാലും വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത വന്നപ്പോഴും അഫാന്റെ കുടുംബം അതിനകത്ത് ഇപ്പം മരണവക്കിൽ കടന്നിട്ട് പോലും, അഫാൻ മരണവക്കിൽ കടന്നിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അത്രയേറെ അത്രയേറെ ആഴത്തിൽ അവരെ ബാധിച്ചിട്ടുണ്ട്. അഫാനെ ഇനി ഭാവിയിൽ ഇനി കുറ്റവിമുക്തനായിട്ട് വരികയാണെങ്കിൽ, നമ്മുടെ നിയമവ്യവസ്ഥ നമുക്കൊന്നും അറിയില്ല എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്, വരികയാണെങ്കിൽ പോലും ഒരു കാലത്തും എന്തായാലും അംഗീകരിക്കാൻ അവർക്ക് പേടിയോടെ അല്ലാതെ അഫാനെ അവർക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിയുമോ? അങ്ങനെയായിരിക്കും. ആ ഒരു രീതി ഉള്ളതുകൊണ്ട് തന്നെ അഫാനെ മറിച്ചെന്ന് ചിന്തിക്കാൻ എന്തായാലും അവരെ മുതിരില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഇവിടെ എന്തായാലും ശരത്ത് പറഞ്ഞതുപോലെ ആ ഉമ്മയുടെ മാനസികാവസ്ഥ, ആദ്യം ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ, ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ആ മകനെ സംരക്ഷിക്കാൻ വേണ്ടി താൻ നിലത്ത് വീണതാണ് എന്നാണ് ആദ്യം പറഞ്ഞത്.
വീണതാണ്.
ഇവിടെ അഫാൻ ഉമ്മയ്ക്ക് നേരെ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഫാൻ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി ഉമ്മയുടെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് ആ ഉമ്മയോട് വാത്സല്യത്തോട് ചോദിക്കുന്നു, ഉമ്മച്ചി എനിക്ക് പുറത്തു തരണം. അപ്പോൾ ഉമ്മച്ചി പറയുന്നു, ആ ഞാൻ മോനോട് ക്ഷമിച്ചു. ഇത് പറഞ്ഞ വഴിക്ക് കഴുത്തിൽ ഷാള് കൊണ്ട് കുരു ഷാള് കഴുത്തിൽ കുരുക്കുന്നത് മാത്രമേ ആ ഉമ്മാക്ക് ഓർമ്മയുള്ളൂ, ബാക്കി എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പോലും ഓർമ്മയില്ല. അപ്പോൾ തൻ്റെ മകൻ തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പൂർണ്ണമായി അറിഞ്ഞിട്ട് പോലും തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് കുഴപ്പമില്ല, അത് ഞാൻ ക്ഷമിച്ചു, എൻ്റെ മകനോട് ക്ഷമിച്ചു എന്ന രീതിയിലാണ് ആദ്യം പോലീസുകാരോട് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് പോലീസുകാരോട് പ്രതികരിച്ചത്. ശേഷം തൻ്റെ ഇളയ മകനെയും അതുപോലെ തന്നെ ഇത്രയും ഒരു നരഹത്യ അഫാൻ ചെയ്തു എന്നറിഞ്ഞതിന് ശേഷമാണ് ആ ഉമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെയായതും. പിന്നീട് ആ ഉമ്മ പറയുകയുണ്ടായി, എനിക്കിനി അവനെ കാണണ്ട, എനിക്ക് എൻ്റെ എൻ്റെ കൊച്ചുമകനെ കൊന്ന അല്ലെങ്കിൽ ഇത്രയും നരഹത്യ ചെയ്ത അവനെ എനിക്കിനി കാണണ്ട എന്ന് അടച്ചാക്ഷേപിച്ച് പറഞ്ഞു. കാരണം അത്രയും വൈകാരികമായിട്ടാണ് ഒരു കുടുംബത്തെ തന്നെ എന്തിൻ്റെ ഇതിൻ്റെ ഈ ലോൺ ആപ്പുകളിൽ നിന്ന് അഫാൻ പണം കടമെടുക്കുന്നതും അത് തിരിച്ചു ചോദിക്കാൻ വിളിക്കുന്ന ആളുകളോട് അഫാൻ തട്ടിക്കയറുന്നതെല്ലാം ഈ ഉമ്മ കാണുന്നതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഇത്രയും ഒരു ദുരനുഭവം അവർക്കുണ്ടാവുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ട് അഫാൻ്റെ ഞരമ്പുകൾക്ക്, കഴുത്തിലെ ഞരമ്പുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, അഫാൻ തിരികെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്, അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് അവർ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് വന്നാലും അഫാൻ്റെ ഓർമ്മശക്തി എത്രമാത്രം തിരിച്ചു കിട്ടുമെന്നറിയില്ല, അതിൻ്റെ പരിശ്രമത്തിലാണ്. ഓർമ്മശക്തി തിരിച്ചു കിട്ടാൻ കുറച്ചുകൂടി നാളുകൾ ഒബ്സർവേഷനിൽ ഇരിക്കേണ്ടി വരും, പല ചികിത്സകളും അതിനുവേണ്ടി നടത്തേണ്ടി വരുമെന്നൊക്കെയാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇനി തിരിച്ചു വന്നാൽ കൂടി ഈ അഫാന് ഇവരെല്ലാം ഓർമ്മ കാണുമോ, ഈ ചെയ്ത നരഹത്യ ഓർമ്മ കാണുമോ എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ പോലും ഒരു നോക്ക് കാണാൻ ആ ഉമ്മ അല്ലെങ്കിൽ ആ ഉപ്പ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അത് അത്രമാത്രം അവരെ ദ്രോഹിച്ച് കേരളത്തെ നടുക്കിയ ആ ഒരു പശ്ചാത്തലത്തിന്റെ പേരിലാണ് എന്ന് വേണം പറയപ്പെടാൻ.
മാത്രമല്ല, നമ്മളെ ഈ ഒരു ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരായാലും, മാത്രമല്ല ഈ ഒരു കൊലപാതകത്തിന്റെ തീവ്രത അറിഞ്ഞ, ഈ കൂട്ടക്കൊലയുടെ തീവ്രത അറിഞ്ഞ ഓരോ മലയാളിയും ഒരു കാലത്തും എന്തായാലും അഫാന്റെ ചെയ്തികളെ പൊറുക്കില്ല. മാത്രമല്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ അവരെല്ലാവരും ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത് അഫാൻ മരണം അനുഭവിക്കണമെന്നൊക്കെ ആയിരിക്കും ഇവർ പറയാൻ പോകുന്നത്.
ഇഷ്ടഭക്ഷണം വാങ്ങിക്കൊടുത്ത അനിയനെ കൊന്നു കളയുക എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭയാനകമാണ്.
അതെ, കൊന്നുകളയുക. സ്വന്തം കാമുകി, അവരൊന്നും ഒരു തെറ്റിയില്ല. ഏറ്റവും കൂടുതൽ അഫാനെ എന്താ പറയുക സംരക്ഷിച്ചിരുന്നത്, എല്ലാ കാലത്തും നിന്നിരുന്നത്, എത്രയോ വർഷത്തെ പ്രണയബന്ധം, അതിനെ തല്ലി തകർക്കുക. അതും അതും നമ്മൾ കാണുന്ന രീതിയൊക്കെ അത്രയും വേദനിപ്പിച്ച്, ഒന്ന് ആലോചിച്ച് നോക്കുക, വേദന കൊണ്ട് നരകിപ്പിച്ച് കൊല്ലുക എന്നുള്ളത്. കാരണം ഇയാൾ മദ്യലഹരിയിലാണ് എന്തോ ആയിക്കോട്ടെ, എന്നാലും നരകിപ്പിച്ച് കൊല്ലുക ഒരാളും, അതും ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കുഞ്ഞനുജ എന്ത് തെറ്റ് ചെയ്തിട്ടായിരിക്കും അയാ കുഞ്ഞനുജ എങ്ങനെ കൊല്ലുന്നത്? പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളുമ്പോൾ നമ്മൾ അവിടെയാണ് പറയുന്നത് മനുഷ്യൻ അല്ലാതെ ആകുന്നു. ഒരു മനുഷ്യനൊന്നും ഒരു ഒരു തരത്തിലും യോഗ്യത, മനുഷ്യനാകാൻ യോഗ്യത ഇല്ലാത്ത ഒരാൾ. അപ്പോൾ അയാളുടെ ഒരു ഇത് ഇപ്പം ഞാൻ നേരത്തെ പറ നേരത്തെ പറയും, ഇപ്പം ആ പിതാവും അതായത് മാതാവും എല്ലാം തന്നെ ഇപ്പൊ നമ്മുടെ കേരളം എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ അതോടൊപ്പമേ അവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. എന്തർത്ഥത്തിൽ ഇനി ഒരു മകനായിട്ട് അവർക്ക് സ്വീകരിക്കാൻ കഴിയും? അവർ അന്നേ ആ ബന്ധം മുറിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മൾ കേരളം ഇപ്പൊ ഇത് കേട്ട വാർത്ത കേട്ട എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് അഫാൻ ഏറ്റവും നരകിച്ചായിരിക്കണം അവസാനമെന്ന് ചിന്തി അവസാനം അഫാന്റെ അവസാന അവസാനമെന്ന് ചിന്തിക്കുന്നവരാണ്.
ശിക്ഷ അനുഭവം.
നമുക്കിതിനകത്ത് നിയമവ്യവസ്ഥയെ നമുക്ക് മാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ എന്ത് ശിക്ഷ കൊടുക്കുന്നു അത് നമ്മളത് നമ്മൾ രാഷ്ട്രീയ കേരളം അത് അംഗീകരിച്ചേ മതിയാകൂ. അതുകൊണ്ട് നമ്മൾ മൗനം തുടർന്ന് നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ പല രീതിയിലും അഫാനെ ഇതാകണമെന്ന് തോന്നിയപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ പുറമേ നമുക്ക് നിയമവ്യവസ്ഥയോട് യോജിച്ചേ മതിയാകൂ.